ബാരാമുള്ളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെ വെടിവെപ്പിൽ പരിക്കേറ്റ സൈനികന് വീരമൃത്യു. ഭീകരർക്കായി പ്രദേശത്ത് തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അരുൺകുമാർ, കശ്മീരിലെ ഉറി സെക്ടറിലെ ബാരാമുള്ള ജില്ലയിലെ ഉറി സെക്ടറിലാണ് ഈ നുഴഞ്ഞുകയറ്റ ശ്രമം രാവിലെ മുതൽ കാണുന്നത്. പിന്നീട് അതൊരു വെടിവെപ്പിലേക്ക് പോവുകയായിരുന്നു. വെടിവെപ്പിൽ ഒരു സൈനികന് പരിക്കേറ്റു എന്നുള്ളതായിരുന്നു രാവിലെ വന്ന വാർത്ത. സൈനികർ ഇപ്പോൾ വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്നത് സൈന്യം ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഈ അതിർത്തി മേഖലകളിലും മറ്റും നുഴഞ്ഞുകയറ്റ സാധ്യതയുള്ളതിനാൽ തെരച്ചിൽ വ്യാപിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെയോടെ ഈ ബാരാമുള്ള മേഖലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ കാണുകയും അതൊരു വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഒരു സൈനികന്റെ വീരമൃത്യു സ്ഥിരീകരിച്ചിരിക്കുകയാണ് സൈന്യവും. സമാനമായി മറ്റിടങ്ങളിലും പരിശോധനയും തെരച്ചിലും വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അരുൺ.
യു ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.